ആരും ഭയക്കുന്ന ചാരസംഘടന, ദൗത്യങ്ങളിലെ കൃത്യത, ഇതൊക്കെ സ്വന്തമായി ഉണ്ടായിട്ടും ഹമാസിന്റെ നീക്കങ്ങളെ കണ്ടറിഞ്ഞ് നീങ്ങാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. ഇസ്രായേലിന് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയും അതുതന്നെ. അയ്യായിരത്തോളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു. കുറഞ്ഞ സമയത്തിനുള്ളിൽ അനേകം റോക്കറ്റുകൾ വിക്ഷേപിച്ചു. അയൺ ഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഹമാസ് കീഴടക്കി. ഇസ്രായേലിന്റെ കുറ്റമറ്റ പ്രതിരോധ സംവിധാനത്തെ വഴിതെറ്റിച്ചത് ആരാണ്? ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ ഹമാസിന്റെ പുതിയ മേധാവി യഹ്യ സിൻവർ. വെടിനിർത്തലിലൂടെ ഗാസയെ സമാധാനപൂർണ്ണമാക്കണമെന്നും ഒരു ആഗോള നിലവാരത്തിൽ വളർത്തിയെടുക്കണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്ന് പലപ്പോഴായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് യഹ്യ സിൻവർ വെളിപ്പെടുത്തിയിരുന്നു. ഇത് ശരിക്കും ഇസ്രായേലിനെ വഴിതെറ്റിച്ചു. രണ്ടായിരത്തി ഏഴിൽ യഹ്യ സിൻവർ ഹമാസിന്റെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത വർഷം സമാധാനപരവും ജനകീയവുമായ പ്രതിരോധം മാത്രമായിരിക്കും ഇനി ഹമാസ് പിന്തുടരുക എന്ന് അയാൾ അവകാശപ്പെട്ടു. സിൻവറിന്റെ ഈ പ്രസ്താവനകളും സമാധാനവാദങ്ങളും മുഖവിലയ്ക്ക് എടുത്തതാണ് ഇസ്രയേലിന് വലിയ തിരിച്ചടിയായത് എന്ന് കരുതപ്പെടുന്നു. സിൻവർ ഗാസ മുനമ്പ് കൈകാര്യം ചെയ്യുന്ന ഹമാസ് നേതൃത്വത്തിൽ എത്തിയതോടെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഈ ഭാഗത്തേക്കുള്ള നിരീക്ഷണം അല്പം കുറഞ്ഞതാണ് ഒക്ടോബർ ഏഴിലെ വലിയ ഭീകര ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇന്നും വിലയിരുത്തപ്പെടുന്നത്. സിൻവറിന്റെ നേതൃത്വത്തിലുള്ള ഗാസ മുനമ്പ് സമാധാനം ആഗ്രഹിക്കുന്നതായി ഇസ്രയേൽ തെറ്റിദ്ധരിച്ചു എന്ന് തന്നെ പറയാം. ഇതോടെ ഗാസ മുനമ്പിന് പകരം ഇസ്രയേൽ പ്രതിരോധ സേന വെസ്റ്റ് ബാങ്കിലേക്ക് കൂടുതൽ ശ്രദ്ധ ഊന്നി. ഈ സാഹചര്യം മുതലാക്കിയാണ് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസിന്റെ ഭീകര ആക്രമണം നടക്കുന്നത്. ആട്ടിൻ തോലിട്ട ചെന്നായ ആയിരുന്നു യഹ്യ സിൻവർ എന്ന് ഇസ്രയേൽ തിരിച്ചറിഞ്ഞില്ല എന്ന് പലയിടത്തു നിന്നും വിമർശനമുണ്ട്. ഇസ്രയേലിൽ ഭീകരാക്രമണം നടത്തിയതിന് ഒരു മണിക്കൂറിന് ശേഷം യഹ്യ സിൻവറിന്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ബന്ദികളെ കൈമാറുന്നതിനായി ചർച്ച നടത്താം എന്നായിരുന്നു ആ സന്ദേശത്തിന്റെ ഉള്ളടക്കം. എന്നാൽ അതിനുശേഷം മറ്റൊരു സന്ദേശവും അയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇസ്രയേൽ ശക്തമായി തിരിച്ചടിക്കാൻ ആരംഭിച്ചതോടെ ഗാസയിലെ തുരങ്കങ്ങളിൽ ഇയാൾ അഭയം തേടി എന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രയേലിന്റെ കയ്യിൽ കിട്ടിയാൽ തന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന നല്ല ഉറപ്പ് സിൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ യഹ്യ സിൻവർ തല പൊക്കാതെ കഴിയുന്നത്. നിലവിൽ ഇസ്രയേൽ പ്രതിരോധ സേനയിൽ നിന്നും പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ അറിയപ്പെടാത്ത ഏതെങ്കിലും തുരങ്കങ്ങളിലായിരിക്കാം യഹ്യ സിൻവർ എന്ന് കരുതുന്നു. യഹ്യയെ ഉടൻ തന്നെ വകവരുത്തുമെന്ന് ഇസ്രയേൽ പലതവണ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഇതുവരെ അയാൾ എവിടെയാണെന്ന് കണ്ടെത്താൻ പോലും ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള യാതൊരു ആശയവിനിമയങ്ങളും യഹ്യ നടത്തുന്നില്ല എന്നുള്ളത് തന്നെ. പലസ്തീനിൽ ഇസ്രയേൽ സൈന്യം ഇനിയും കണ്ടെത്തിയിട്ടില്ലാത്ത ഏതോ ഒരു തുരങ്കമുണ്ട്. അവിടെ ഇരുന്ന് ഫോണോ മറ്റു മാധ്യമങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ യഹ്യ സിൻവർ ഹമാസിന്റെ മുഴുവൻ നിയന്ത്രണവും തന്റെ ചൊൽപ്പടിയിൽ ആക്കുന്നുണ്ട്. ഹമാസ് നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതോടെയാണ് യഹ്യ സിൻവർ പുതിയ നേതാവായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ഹനിയയുടെ കാലത്തും ഹമാസിലെ പ്രധാന ശക്തി കേന്ദ്രമായിരുന്നു സിൻവർ. ഗാസ മുനമ്പിന്റെ മുഴുവൻ നിയന്ത്രണവും സിൻവറിന്റെ കൈകളിൽ ആയിരുന്നു. ഇപ്പോൾ ഇസ്രയേൽ കണ്ടെത്താൻ ഒരുങ്ങുന്നത് സിൻവർ ഒളിച്ചിരിക്കുന്ന ആ തുരങ്കം തന്നെയാണ്. ഇസ്രയേലിന്റെ കയ്യിൽ സിൻവറിനെ കിട്ടിയാൽ പിന്നെ ബാക്കി വെച്ചേക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.